നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ രവിയുടെ വൃശ്ചിക മാസത്തിലെ സഞ്ചാരം പന്ത്രണ്ട് രാശിയിലുള്ള നാല് രാശിക്കാർക്ക് രാജയോഗപ്രദമായ ജീവിതമാണ് നൽകുന്നത്. കർമ്മരംഗത്ത് പുഷ്ടി, സാമ്പത്തിക നേട്ടങ്ങൾ, ഉയർന്ന പദവികളും പ്രശംസയും ലഭിക്കൽ, ആത്മധൈര്യം, ശരീരബലം, ബിസിനസ് പുരോഗതി, മംഗളകർമ്മങ്ങൾ, സഹപ്രവർത്തകരുമായുള്ള സഹകരണം, കുടുംബസ്വത്തിൻ്റെ ലഭ്യത, അഭീഷ്ടലാഭം, ആർഭാട ജീവിതം എന്നിവയാണ് ഇവർക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങൾ. ജന്മക്കൂറിൻ്റെ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൂടെ രവി സഞ്ചരിക്കുമ്പോൾ ആ രാശിക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. അത് ഏത് രാശിക്കാർക്കാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ രാശിക്കാരുടെ ഇപ്പോഴുള്ള ദശാപഹാര ഫലങ്ങൾ അനുകൂലമാണെങ്കിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മിഥുനൻ രാശിയെക്കുറിച്ച് സംസാരിക്കാം. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിയുടെ മൂന്നാം ഭാവാധിപനാണ് രവി. മിഥുനത്തിൻ്റെ ആറാം ഭാവത്തിലൂടെയാണ് രവി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ആറിൽ സഞ്ചരിക്കുന്ന രവി നാനാതരത്തിലുള്ള സമ്പത്ത് നൽകും. ഏത് കാര്യങ്ങളിലും വിജയവും യശസ്സും നൽകും. എല്ലാ കാര്യങ്ങളിലും ഗുണഫലങ്ങളായിരിക്കും നൽകുക. മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവരാകും. ഒരിക്കലും ഒരു കടക്കാരനാവുകയില്ല. പഴയ കടങ്ങൾ മുഴുവൻ വീട്ടി തീർക്കാൻ കഴിയും. ശത്രുക്കളെ ജയിക്കുവാൻ കഴിയും. മത്സരത്തിൻ്റെ ഭാവമായ ആറാം ഭാവത്തിൽ രവി സ്ഥിതി ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ മെച്ചമായ സമയമാണ്. ഗവൺമെൻറ്റിൽ ടെസ്റ്റുകൾ എഴുതിയിരിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള അവസരമുണ്ടാകും. കോടതി കേസുകളിൽ വിജയം ലഭിക്കും. കർമ്മരംഗത്ത് ശത്രുക്കൾ നിശേഷമില്ലാതാകും. കുടുംബസ്വത്ത് ലഭിക്കും. തൊഴിൽ സ്ഥലത്ത് കീഴ് ജീവനക്കാരുടെ സ്നേഹവും ബഹുമാനവും ലഭിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കും ബിസിനസ്സുകാർക്കും വിജയത്തിൻ്റെ സമയം തന്നെ. വിദ്യാർത്ഥികൾക്ക് ഏത് മത്സരങ്ങളിലും വിജയിക്കാൻ കഴിയും. പൊതുവെ ആഹാര വസ്ത്രാദി ലാഭവും മനസ്സന്തോഷവും ലോകബഹുമാനവുമാണ് ഈ സമയത്ത് ലഭിക്കുന്നത്. അടുത്തതായി കന്നിരാശി. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ കന്നിരാശിയുടെ മൂന്നാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
ഏത് പ്രതികൂല പരിതസ്ഥിതികളെയും നേരിടാനുള്ള കഴിവുണ്ടാകും. രോഗികൾക്ക് രോഗമുക്തി പൂർണ്ണമായും ഉണ്ടാകും. മിത്രങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കും. ശത്രുക്കൾ നിശേഷം പരാജയപ്പെടും. കർമ്മരംഗത്ത് അംഗീകാരങ്ങളും പ്രശംസയും ലഭിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്തു തീർക്കാൻ കഴിയും. ആത്മധൈര്യവും ആരോഗ്യവും കൂടും. തൊഴിൽ ചെയ്യുന്നവർക്ക് ആഗ്രഹത്തിനനുസരിച്ച് ജോലി ചെയ്യാൻ കഴിയും. നാൽക്കാലികളെ വളർത്തുന്നവർക്ക് അതിൽ നിന്നും നല്ല വരുമാനം ലഭിക്കുന്ന സമയമാണ്. ഐശ്വര്യവും ഉത്സാഹവും പരാക്രമവും സുഖവും സൗന്ദര്യവും ത്യാഗശീലവും വിദ്വത്വവും കൂടുന്ന സമയമാണ്. രാഷ്ട്രീയക്കാർക്ക് കീർത്തിയും അധികാരങ്ങളും ലഭിക്കും. ഏത് മത്സരങ്ങളിലും വിജയമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ മെച്ചമായ സമയമാണ്. അവർക്കും ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും അവിടെ വിജയമായിരിക്കും ഉണ്ടാകുക. ബിസിനസ്സുകാർക്ക് വൻപിച്ച നേട്ടങ്ങളുണ്ടാകും. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. മനസ്സുഖവും സ്ഥാനമാനലാഭവും ധനലാഭവും പ്രതീക്ഷിക്കാം. അടുത്തതായി മകരൻ രാശി. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. മകരത്തിൻ്റെ എട്ടാം ഭാവാധിപനാണ് രവി. മകരത്തിൻ്റെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് രവി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കർമ്മരംഗത്ത് വൻപിച്ച സ്ഥാനമാനങ്ങളും സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ലഭിക്കും. വ്യാപാരികൾക്ക് വൻപിച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വിദേശത്ത് ജോലിക്ക് വേണ്ടി അലയുന്നവർക്ക് ജോലി ലഭിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന സമയമാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കും. മുതിർന്നവർക്ക് മക്കളെ കൊണ്ട് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് ആഗ്രഹിക്കുന്ന ജോബുകൾ ലഭിക്കും. ആരോഗ്യവും നല്ല വസ്ത്രങ്ങളും ആഹാരവും ലഭിക്കുന്ന സമയമാണ്. ഭാര്യ സുഖം ലഭിക്കും. സൽപുത്രന്മാരെ ലഭിക്കുന്ന സമയമാണ്. കുട്ടികൾ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. സമുദായത്തിൽ ഉയർന്ന പദവികൾ ലഭിക്കും. രാഷ്ട്രീയക്കാർക്ക് സമയം വളരെ നല്ലതാണ്. അധികാരമുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നും ദ്രവ്യലാഭം ലഭിക്കും. പൊതുവെ ആരോഗ്യവും അഭിമാനവും ധനലാഭവും പുതിയ സ്ഥാനമാനങ്ങളും ലഭിക്കുന്ന സമയമാണ്. അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ ഏഴാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ സഞ്ചരിക്കുന്നത് കുംഭൻ രാശിയുടെ പത്താം ഭാവത്തിലൂടെയാണ്. കർമ്മരംഗത്ത് പുതിയ പരിവർത്തനങ്ങൾ നടത്താൻ കഴിയും. ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ്സുകൾ തുടങ്ങിയാൽ വൻപിച്ച നേട്ടങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കും. തേജസ്സും ഓജസ്സും പ്രഭുത്വവും ധനവും ലഭിക്കുന്ന സമയമാണ്. ഏത് കാര്യങ്ങൾ തുടങ്ങിയാലും പൂർത്തീകരിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ വിജയങ്ങൾ ലഭിക്കും. ഗവേഷണ പഠനത്തിന് പോകാൻ കഴിയും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ബന്ധുക്കളുടെ സഹകരണം കൂടും. ഉദ്യോഗസ്ഥർക്ക് അധികാരികളുടെ പ്രീതി ലഭിക്കും.
ജാതകത്തിൽ പത്തിൽ നിൽക്കുന്ന രവി സ്വതമേ യോഗകാരകനാണ്. ആ ഫലങ്ങൾ കുറേയൊക്കെ രവി ഗോചരാൽ പത്തിൽ സഞ്ചരിക്കുമ്പോഴും ലഭിക്കും. പൊതുവെ അഭീഷ്ടലാഭവും ബന്ധുസമാഗമവും ആരോഗ്യവും ധനലാഭവുമാണ് ഫലം. മേൽപ്പറഞ്ഞ നാല് രാശിക്കാർക്കാണ് രവിയുടെ വൃശ്ചികൻ രാശിയിലേക്കുള്ള സംക്രമണത്തിൻ്റെ ഫലമായി രാജയോഗപ്രദമായ അനുഭവങ്ങൾ ലഭിക്കുന്നത്. മറ്റുള്ള രാശിക്കാർ എല്ലാ ദിവസവും ശിവഭഗവാന്റെ കീർത്തനങ്ങൾ ജപിക്കുകയും സൗകര്യം പോലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറിക്കിട്ടും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.